Note the point. Youth Congress നേതാവ് രാഹുൽ മാങ്കൂട്ടം MLAക്കെതിരെ പറയുന്നത് ഒന്ന് കേൾക്കൂ.
ഈ വെളിപ്പെടുത്തലുണ്ടെങ്കിലും സർക്കാർ ഉടനെ പറയാൻ പോകുന്നത് എന്താ അറിയോ? പരാതി കൊണ്ടുവരട്ടെ, കേസെടുക്കാം.
ഈ പരാതി ഇപ്പൊ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഇപ്പം സൗമ്യയുടെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങിച്ചിട്ടാണല്ലോ ഗോവിന്ദച്ചാമിക്കെതിരായിട്ട് കേസെടുത്തത്. സൗമ്യക്കെതിരായിട്ട് സൗമ്യയുടെ കയ്യിൽ നിന്ന് പരാതി എഴുതി വാങ്ങിച്ചിട്ടാണല്ലോ ഗോവിന്ദച്ചാമിക്കെതിരായിട്ട് കേസെടുത്തത്. നിർഭയയുടെ കയ്യിൽ നിന്ന് പരാതി എഴുതി വാങ്ങിച്ചിട്ടാണല്ലോ ഈ ഡൽഹിയിലെ ഗാങ് റേപ്പിന്റെ ആ പ്രതികൾക്കെതിരായിട്ട് കേസെടുത്തത്, ഈ രാജ്യം പ്രോസിക്യൂട്ട് ചെയ്തത്. അപ്പൊ അതൊക്കെ ഇവർ പറയുന്ന തുടിന്യായങ്ങളെ പോട്ടെ. ഇനി സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമത്തിൽ ഈ നാട്ടിലുള്ള നിരവധിയായ ഹൈക്കോടതി, സുപ്രീം കോടതി
അതിന്റെ കൂട്ടത്തിൽ ഒന്നുകൂടി ഈ കൊൽക്കത്തയിൽ അല്ലല്ല രാഹുൽ, അതിന്റെ കൂടെ ഒന്നുകൂടി ഈ കൊൽക്കത്തയിൽ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ പരാതിയില്ല, ആ കുട്ടിക്ക് പരാതി കൊടുക്കാൻ കഴിയില്ല, ഈ ലോകത്തില്ല. ആ കുട്ടിയുടെ അച്ഛന്റെ പരാതിയിൽ അമ്മയുടെ പരാതിയിൽ ഒന്നുമല്ല കേസെടുത്തത്. അവിടെ ഒന്നും പരാതി ഇല്ലായിരുന്നു കേട്ടോ രാഹുൽ.
അല്ല ശ്രീ ഹാഷ്മി, പഴയ IPC ആയാലും പുതിയ ന്യായസംഹിത ആയാലും ഇതിനകത്തൊക്കെ പറയുന്ന 0 FIR എന്ന് പറഞ്ഞൊരു ക്ലോസ് ഉണ്ട്. ലളിതകുമാരി കേസിനകത്തൂടെ വളരെ കൃത്യമായി ഒരു വെർഡിക്റ്റ് നമ്മുടെ ബഹുമാനപ്പെട്ട കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്ത് പ്ലേസ് ഓഫ് ഒക്കറൻസ് പോലും വിഷയമല്ല പരാതി എടുക്കാൻ, FIR register ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പോട്ടെ, വാക്കാലുള്ള പരാതി പോലീസ് സ്റ്റേഷനിൽ പോയി കൊടുത്താൽ മാത്രമേ ഇവർ സ്വീകരിക്കത്തുള്ളൂ. ഇപ്പോൾ ഒരു അതിജീവിത പരാതിയുമായി വന്നിരിക്കുന്നു, ഇവർ കേസെടുക്കട്ടെ. FIR register ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. സോളാർ കേസിനകത്ത് അതിനകത്തെ പരാതിക്കാരി ഉന്നയിച്ച ഒരു കാരണവശാലും നിലനിൽക്കാത്ത ഒരു പിടി കേസുകൾ, കോടതിയുടെ വരാന്തയിൽ പോയിട്ട് കോടതിയുടെ പാർക്കിംഗ് ഏരിയയിൽ പോലും നിലനിൽക്കാത്ത കേസ്, ആ കേസിന്റെ പേരിൽ ലൈംഗിക കുറ്റങ്ങൾ ചുമത്തിയിട്ട് കേസെടുത്തിട്ടുള്ള ആളുകളല്ലേ ഈ സർക്കാർ? ഒരു മുൻ മുഖ്യമന്ത്രിക്കെതിരായിട്ട് നിരവധി ജനപ്രതിനിധികൾക്കെതിരായിട്ട് കേസെടുത്തിട്ടുള്ള സർക്കാരല്ലേ ഈ സർക്കാർ? സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമത്തെ ഇവർ ഇത്ര ഗ്രാവിറ്റി കുറവായിട്ടാണ് എടുക്കുന്നത്.
ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് ഘോരഘോരം പ്രസംഗിക്കുകയാണ്. സൗമ്യ, നിർഭയ ആ രണ്ട് പെൺകുട്ടികളും അതിക്രമത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അവർക്കെന്തായാലും കേസ് കൊടുക്കാൻ പറ്റില്ല. അവരോ അവരുടെ മാതാപിതാക്കളോ അല്ല കേസ് കൊടുത്തതെന്നും സ്വയമേ ഗവൺമെന്റിന് കേസ് എടുക്കാൻ സാധിക്കും എന്നുമാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. അത് ശരിയാണല്ലേ? നിലവിൽ മൂന്നാം കക്ഷിയുടെ പരാതി പ്രകാരം രാഹുലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ കോൺഗ്രസിന്റെ വക്താവായ ഷഫീർക്ക പറയുന്നത് കേൾക്കൂ.
ആരാ പരാതിക്കാരി? ആരാ?
ആരാ?
ഞങ്ങൾക്കറിയില്ല. നിങ്ങളല്ലേ അത് പറയേണ്ടത്, നിങ്ങളല്ലേ ഇപ്പൊ അത് കേൾപ്പിച്ചത്. ആരാ പരാതിക്കാരി? അവർക്ക് പരാതി ഉണ്ടോ?
ഉണ്ടോ?
അവരുടെ പേരെന്താ? അല്ല, അവരുടെ പേരെന്താ?
അതാ ചോദിച്ചത്, ഉണ്ടോ? അവര് വെളിപ്പെടുത്താത്തടത്തോളം പേരില്ലല്ലോ.
നിങ്ങളല്ലേ വെളിപ്പെടുത്തിയപ്പോ?
അവര് വെളിപ്പെടുത്താത്തടത്തോളം പേരില്ലല്ലോ.
നിങ്ങളും അങ്ങനെ ആകരുത്. നിങ്ങളിതാ റിപ്പോർട്ടർ ചാനൽ പോലെ ആവരുത്. അവർക്ക് എന്തുമാകാമെന്നാണ്, അവർക്ക് താല്പര്യങ്ങളുണ്ടാകും. കോൺഗ്രസിനെ അങ്ങ് വല്ലാതെ അങ്ങ് അടിച്ച് കിടത്തി കളഞ്ഞിട്ട്.
അല്ല, ഒറ്റ കാര്യമേ ഉള്ളൂ, ഒറ്റ കാര്യമേ ഉള്ളൂ.
അല്ല സാർ, ഞാൻ ചോദിച്ചതല്ലേ, ആരാ ഇത്?
അല്ല, ഒറ്റ കാര്യമേ ഉള്ളൂ ഷഫീർ.
ഈ പരാതിക്കാരി ആരാ? അവരുടെ ശബ്ദം എന്താ ഇങ്ങനെ ബ്ലറാക്കിയത്?
അല്ല, അതാണ് ചോദിച്ചത്. അതാ അല്ല, ഈ ആളിന്റെ പേര് വെളിപ്പെടുത്താൻ കഴിയാത്തതാണല്ലോ പല നിയമപരമായ കാരണങ്ങൾ. ഇപ്പുറത്തുള്ളത് രാഹുലാണോ?
എനിക്കറിയില്ല. നിങ്ങൾ ഇപ്പുറത്ത് കാണിച്ച ശബ്ദം അതാണോ?
അറിയില്ല.
നിങ്ങൾ ഒന്ന് പറഞ്ഞേ.
അല്ല, രാഹുലാണോ?
അല്ല, ഒരു ഒറ്റ ചോദ്യം ബിനുജിക്ക് പറയാൻ പറ്റുമോ? ഈ പറയപ്പെടുന്ന ഈ അപ്പുറത്ത് കേട്ട സ്ത്രീ ശബ്ദം ബ്ലറായിട്ടാണ് കേൾപ്പിച്ചിരിക്കുന്നത്.
അല്ല, രാഹുലാണോ?
നിങ്ങൾ എന്തിനാ അത് എഡിറ്റ് ചെയ്തത്?
അത് നിയമപരമായി അങ്ങനെ ചെയ്തേ കഴിയൂ.
നിയമപരമായി ചെയ്തേ പറ്റൂ. ഇത് രാഹുലിൻ്റെതാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? ഒരു ചെറുപ്പക്കാരനെയാണ് നിങ്ങളിപ്പോ ഇങ്ങനെ പറയുന്നത്. അയാളെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അതിനെന്താ കുഴപ്പം?
അയാൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പരാതി വരട്ടെ, FIR ഇടട്ടെ, അയാളെ തൂക്കിക്കൊല്ലട്ടെ. ആരെങ്കിലും തടയോ? ഞങ്ങൾ തടയില്ല.
അപ്പൊ അതായപ്പോ ഷഫീറിന്റെ ഉള്ളിലിരിപ്പ് പുറത്തു വന്നു.
എന്റെ ഉള്ളിൽ
ഒരാൾ പറയുന്നു കേസെടുക്കണമെന്ന്, ഒരാൾ പറയുന്നു കേസെടുത്തത് ശരിയായില്ലെന്ന്. നമുക്കിപ്പോൾ രാഹുലിന്റെ വശത്ത് നിൽക്കാം, കേസെടുക്കുക, കേസെടുക്കണം എന്ന് തന്നെയാണ് ശരി. എന്തായാലും രാഹുൽ മാങ്കൂട്ട MLA വഴി ബാധിക്കപ്പെട്ട പെൺകുട്ടികൾക്ക് നീതി ലഭിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. മാത്രമല്ല, പൊതുജനസമ്മതനായ ഒരാളിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി ഇനി ഒരിക്കലും ആർക്കും ഉണ്ടാകാൻ പാടില്ല.